നമസ്കാരം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു വാർത്ത, രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും വരേണ്ട കാര്യമാണ്. കാരണം രണ്ട് മണ്ഡലങ്ങൾ ഒരുപോലെ ഒരു പാർലമെൻറ്റ് മെമ്പർക്ക് വച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് വച്ചൊഴിയേണ്ടി വരും. അത് രാഹുൽ ഗാന്ധി വച്ചൊഴിയാൻ തീരുമാനിച്ചിരിക്കുന്നത് വയനാടാണ്. അതുപോലെ തന്നെ റായ്ബറേലി തന്നെ വല്ലാതെ രീതിയിൽ കടാക്ഷിച്ച UP-യിലെ ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ UP കോൺഗ്രസിനായാലും അതുപോലെ തന്നെ BJPക്കായാലും നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ സ്വാധീനം, രാഹുൽ ഗാന്ധിയുടെ പ്രസൻസ് അവിടെ വേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ റായ്ബറേലി നിലനിർത്തുന്നു എന്നുള്ളതാണ് ഇന്നലെ വന്ന വാർത്ത. അതിന് കൂടെ തന്നെ അനുബന്ധമായിട്ട് മറ്റൊരു വാർത്ത കൂടി രാഹുൽ ഗാന്ധി പുറത്തുവിടുകയുണ്ടായി. തൻ്റെ പെങ്ങളൂട്ടി, അതായത് തൻ്റെ സഹോദരി PRIYANKA GANDHI വയനാട്ടിലേക്ക് മത്സരത്തിനായി എത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ചുരം കയറാൻ തൻ്റെ പെങ്ങൾ വരുന്നു എന്നുള്ള വാർത്ത കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി നയിക്കും, ദക്ഷിണേന്ത്യയിൽ PRIYANKA GANDHI നയിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങുന്നത് എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും പ്രിയങ്കയെപ്പോലെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച ഒരു താരം അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി വയനാട്ടിലേക്ക് വരുമ്പോൾ, ദക്ഷിണ കേരളത്തിലേക്ക്, ദക്ഷിണേന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ചത്, ഏറ്റുമുട്ടിയത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ K സുരേന്ദ്രനാണ്. അതിനു മുമ്പത്തെ തവണത്തേക്കാൾ കുറച്ച് വോട്ടുകൾ അദ്ദേഹത്തിന് ലീഡ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ PRIYANKA ഗാന്ധിയോട് അദ്ദേഹം ഏറ്റുമുട്ടുമോ എന്നുള്ള അത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അല്ലെങ്കിൽ ആരായിരിക്കും വയനാട്ടിലേക്ക് മത്സരിക്കാനായിട്ട് എത്തുന്നത്? തീർച്ചയായിട്ടും PRIYANKA ഗാന്ധിക്ക് ഓട് കിടപിടിക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയെ തന്നെയായിരിക്കും BJP ഇറക്കുക. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. CPI അവരുടെ സമുന്നതരായ നേതാക്കളെ ഒന്നും ഇറക്കില്ല എന്നുള്ള ഒരു പ്രചാരണമാണ് ഇപ്പോൾ ശക്തിയായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആനിരാജ മത്സരിക്കുന്നില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ചത് ആനിരാജയാണ്. ആനിരാജ ഇപ്രാവശ്യം മത്സരത്തിനില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അത്രയും തുല്യമായ അല്ലെങ്കിൽ അത്രയും റാങ്കുള്ള ഒരു മത്സരാർത്ഥിയെ ഇറക്കുക എന്നത് അവർക്ക് ദുഷ്കരമായതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിലുള്ള ആരെങ്കിലും പിടിച്ച് ഒരു പേരിന് സ്ഥാനാർത്ഥിയാക്കുക എന്ന തന്ത്രമായിരിക്കും CPI മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ അത് അങ്ങനെയെങ്കിൽ BJP അവർക്ക് ഏറ്റവും സമുചിതനായ അല്ലെങ്കിൽ സമുചിതയായ ഒരു നേതാവിനെ തന്നെ കളത്തിലിറക്കി നേർക്കുനേർ പോരാട്ടം BJPയും കോൺഗ്രസും എന്ന പേരിന് എന്ന തരത്തിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു പേര് സ്മൃതി ഇറാനിയുടേതാണ്. സ്മൃതി ഇറാനി കഴിഞ്ഞ തവണ 2019 രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തറപറ്റിച്ചതാണ്. അങ്ങനെ വീണ്ടും അവർ അംഗത്തിന് അമേഠിയിൽ ഇറങ്ങിയപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ ഒരു <clears throat> അവരുടെ കോൺഗ്രസ് നേതാവാണ് ശർമ്മ ജയിച്ചു. അങ്ങനെ സ്മൃതി ഇറാനിക്ക് അവിടെ വലിയ തോതിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോൾ സ്മൃതി ഇറാനിയെ എന്തുകൊണ്ടും കേരളത്തിലേക്ക് ഇറക്കുക എന്നൊരു തന്ത്രം, വയനാട്ടിലേക്ക് ഇറക്കുക എന്നൊരു തന്ത്രമാണ് ഇപ്പോൾ BJPയുടെ കേന്ദ്ര ഭാഗങ്ങളിൽ നിന്നൊക്കെ പിന്നെ രൂപം കൊണ്ടുവരുന്നത് എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് ദേശീയ തലത്തിലുള്ള രണ്ട് പിന്നെ സ്ഥാനാർത്ഥികൾ, അതും രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ തന്നെ ഏറ്റുമുട്ടട്ടെ എന്ന രീതിയിലേക്ക് മാറും എന്നുള്ളതാണ്, മത്സരം മാറുമെന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്മൃതി ഇറാനിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ ഏറ്റുമുട്ടും. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിന് അത് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പിന്നെ അമേഠിയിലെ പോലെ അത്ര പിന്തുണയൊന്നും വയനാട്ടിലെ ആളുകൾ സ്മൃതി ഇറാനിക്ക് കൊടുക്കില്ല എന്ന് നമുക്കറിയാം. അത് എന്നാലും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സ്മൃതി ഇറാനിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ പോലെയുള്ള സ്മൃതി ഇറാനിയെയോ അതുപോലെ തത്തുല്യമായ യോഗ്യതയുള്ള ഒരു കാൻഡിഡേറ്റിനെയോ BJP ഇറക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ വയനാട് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.